നമ്മുടെ ആഫ്രിക്കയിലെ ക്യാരറ്റ് തോട്ടമാണ്. ഇന്നൊരു സംഭവം കാണിച്ചു തരാം. ഇവിടെ ആഫ്രിക്കയിൽ കിട്ടുന്നൊരു കള്ള് ആണ്. അത് കള്ള് എന്ന് വെച്ചാൽ പുളിച്ചാൽ കള്ള് നമുക്ക് രാവിലെ ഇപ്പം പുളിക്കാത്ത കള്ള് കിട്ടും. അതായത് നമ്മുടെ നാട്ടിലെ നീരാന്ന് പറയില്ലേ, കള്ള് രാവിലെ എടുക്കുന്ന കള്ള് വൈകുന്നേരം ആകുമ്പോൾ പുളിച്ച് അതിൽ ആൽക്കഹോള് ഉണ്ടാവും. പക്ഷെ നമുക്ക് രാവിലെ എടുക്കുന്ന കള്ളിൽ ആൽക്കഹോൾ ഉണ്ടാവില്ല. അന്തരീക്ഷ താപനില തണുപ്പായതുകൊണ്ട് അന്തരീക്ഷ താപനില തണുപ്പായതുകൊണ്ട് ഫെർമെൻറ്റേഷൻ നടക്കില്ല. നടക്കുമെങ്കിലും വളരെ ചെറിയ അളവിലേ നടക്കത്തുള്ളൂ. അതുകൊണ്ട് ആൽക്കഹോൾ കണ്ടൻറ്റ് ഇല്ല എന്ന് തന്നെ പറയാം. നല്ല മധുരമുള്ള കള്ള് കിട്ടും നമുക്ക്. നീര, നമ്മുടെ നാട്ടിലെ നീരയില്ലേ, അത് തന്നെ സാധനം. രാവിലത്തെ കള്ള്. ഇതിനിപ്പം വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് പകലുള്ള ചൂട് കൊണ്ട് പുളിച്ച് കള്ളായിട്ട് മാറും.
They can't send India.
Poyo, poyo, poyo.
No.
No head and this stop now stop.
Yeah, they come.
But if you left now, I'm better the turn.
I think you stop. Wetin?
You know I left for the cup back at the drinker. <laughs>
Yeah, me talk but
Leave am for me six thousand.
you put a like you.
നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം?
Yeah.
കുറേ നാളായില്ലേ കണ്ടിട്ട്. ആകെ പണിത്തിരക്കാണ് പണിത്തിരക്കാണ്. അപ്പോൾ ഇത് സംഭവം എന്താണെന്നറിയോ? ഇത് പൊയോയാണ്. പൊയോ എന്ന് വെച്ചാൽ ഇവിടുത്തെ നമ്മുടെ നാട്ടിലെ തെങ്ങിൽ നിന്ന് കള്ളെടുക്കില്ലേ, അതേപോലെ ഈ പന കണ്ടില്ലേ, ഈ പനയിൽ നിന്ന് കള്ളെടുക്കും, ചെത്തി കള്ളെടുക്കും.
Man pama. No drink man pama.
അങ്ങനെ എടുക്കുന്ന കള്ളാണ് പൊയോ. ഇവിടെ പൊയോ എന്ന് പറയും. രാവിലത്തെ പൊയോ സ്വീറ്റാണ്, ഭയങ്കര മധുരമാണ്. വൈകിട്ട് ഇന്നലെ വൈകിട്ട് എടുത്തതിന് ശേഷം വീണ്ടും നമ്മുടെ ഈ മഞ്ഞ പാട്ട കണ്ടില്ലേ, ഈ പാട്ടയാണ് കെട്ടി വയ്ക്കുന്നത്. അപ്പം അതിനകത്ത് ഈ കള്ള് വന്ന് നിറയും.
Hey, now they say for the drink. Go okay, cup there.
രാവിലെ രാവിലത്തേക്ക് രാത്രി നല്ല തണുപ്പായത് കൊണ്ട് ഫെർമെൻറ്റേഷൻ നടക്കാതെ നല്ല മധുരമുള്ള കള്ള് രാവിലെ കിട്ടും. വൈകുന്നേരവും നമുക്ക് ഇതിന്ന് ചെത്തി ഇറക്കുന്ന സമയത്ത് നല്ല മധുരമുള്ള കള്ള് കിട്ടും. ഇപ്പം നമുക്കിപ്പോൾ ഈ മിലാഫ് കോളയൊക്കെ ഇറങ്ങിയില്ലേ, അതേപോലെ നമ്മുടെ നാട്ടിലും ചെയ്യാൻ പറ്റുന്നൊരു പരിപാടിയാണ് ഈ പുളിക്കാത്ത കള്ള്, നീര എന്ന് പറയും, നീര. അപ്പോൾ നീര നമുക്ക് എടുത്ത് മാർക്കറ്റ് ചെയ്യാൻ പറ്റും. അതിൽ ആൽക്കഹോൾ ഉണ്ടാവില്ല. മധുരത്തിന് ഈസ്റ്റ് ഭക്ഷണമാക്കിയിട്ട് എന്ത് ചെയ്യും, രണ്ട് ബൈ പ്രോഡക്ട്സ് ഉണ്ടാകും. ഒന്ന് കാർബൺ ഡൈ ഓക്സൈഡും ഒന്ന് ആൽക്കഹോളുമാണ്. അപ്പോൾ ഈ ഈസ്റ്റ് പ്രവർത്തിക്കുന്നതിനൊരു താപനിലയുണ്ട്, ഒരു മുപ്പത്തഞ്ച് ഡിഗ്രിക്കൊക്കെ മുകളിലാകുമ്പോൾ നന്നായിട്ട് പ്രവർത്തിക്കും. പക്ഷേ രാത്രിയൊക്കെ എന്താ സംഭവിക്കുക, ഇവിടെ നല്ല തണുപ്പാണ്. അതുകൊണ്ട് ഈസ്റ്റിൻ്റെ പ്രവർത്തനം വളരെ ചെറിയ രീതിയിലേ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് രാവിലെ എട എടുക്കുന്ന കള്ളിൽ ആൽക്കഹോൾ ഉണ്ടാവില്ല. നല്ല മധുരമുള്ള മധുരമുള്ള പാനീയമാണ്. അപ്പം നമ്മുടെ നാട്ടിലും ഇത് നമ്മൾ നീരയായിട്ടെടുക്കും. നീര നീര വയ്ക്കുന്ന ഒരു ഒരു പ്രത്യേകതരം പാത്രമാണ്. ആ പാത്രത്തിൻ്റെ ഉള്ളിൽ ഐസ് അടുക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഉള്ളിൽ വീണ കള്ള്, കള്ളല്ല നീര, നീര പുളിച്ചാലാണല്ലോ കള്ളാവുന്നത്. അപ്പോൾ പുളിക്കുന്ന പുളിക്കാനുള്ള സാഹചര്യം ഒഴിവാക്കിക്കൊണ്ട് ഇതിൻ്റെ ചുറ്റും അടുക്കിയിരിക്കുന്ന തണുപ്പ് ഐസ് അടുക്കിയത് കൊണ്ട് പാത്രത്തിനുള്ളിൽ എപ്പോഴും തണുപ്പായിരിക്കും. അപ്പോൾ ഈ നീര പുളിക്കില്ല, കള്ളാവില്ല. ആ നീര നമുക്ക് നല്ലൊരു പാനീയമായിട്ട് എടുത്ത് നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് നമ്മുടെ നാട്ടിലും പുറത്തൊക്കെ വിൽപ്പന നടത്താൻ പറ്റും. അത്ര മധുരമാണ്. അതിൽ നിന്ന് നമുക്ക് ശർക്കര ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഒരുപാട് മാർക്കറ്റ് ഉള്ള സംവിധാനമാണ് നമ്മുടെ നാട്ടിൽ നീര. പക്ഷെ നമുക്ക് നടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ സംഭവം കാണിച്ചു തരാം. നീ ഇവിടുത്തെ കള്ള് പൊയോ കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ പൊയോ. ഇതിപ്പം പുളിച്ചിട്ടില്ല, രാവിലെ ഇപ്പോൾ ഒരു പത്ത് മണിയായിട്ടുള്ളൂ. ഇനിയിപ്പം അന്തരീക്ഷം ചൂട് പിടിക്കണ സമയത്ത് ഇതിലും ഈ പാനീയം ചൂടാവും. ഇതിപ്പോൾ നല്ല തണുത്ത പാനീയമാണ്. ഇത് പാനീയമാണ്, ഇതിന് ആൽക്കഹോൾ ഉണ്ടാവില്ല. സ്വീറ്റാണ്, ഭയങ്കര മധുരമാണ്.
You know be feel.
അപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് സാധ്യതയുണ്ട് നീരയ്ക്ക്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തിക്കുക. പുതിയ കുട്ടികൾ ഒരുപാട് പേര് പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ മലബാർ, ഇന്ന് കേരളത്തിലെ മലബാർ മേഖലയിലാണ് തെങ്ങുള്ളത്. അതായത് മലബാർ മേഖലയാണ് കുറച്ചെങ്കിലും വളങ്ങൾ കൊടുക്കുന്നതും ഈ രോഗങ്ങളും കീടങ്ങളൊക്കെ ശ്രദ്ധിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത്. നമ്മുടെ അങ്ങോട്ട് എറണാകുളത്തിന് അങ്ങോട്ട് തിരുവനന്തപുരം ഭാഗത്തേക്കൊക്കെ തെങ്ങെല്ലാം നശിച്ചു പോയി. ഇനിയിപ്പം ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.